മനുഷ്യനെ വെളിച്ചത്തിന്റെ അനുഭവത്തിലേക്ക് മാറ്റുന്ന ഒന്നാണ് സുവിശേഷം. ആ സത്യസുവിശേഷം മനുഷ്യൻ തിരിച്ചറിയാതിരിക്കേണ്ടതിന് ഇരുളിൽ നിന്നും ഇരുളിലേക്ക് വലിച്ചുകൊണ്ടുപോകുന്ന ഒരു അധർമ്മത്തിന്റെ അധികാരി വാഴുന്ന ലോകത്താണ് നാം ആയിരിക്കുന്നത്. ഇരുളിലിരിക്കുന്ന മനുഷ്യന് വെളിച്ചമായിരിക്കുന്നത് സുവിശേഷമാണ്. സുവിശേഷം മനുഷ്യന് വെളിച്ചം പകരുന്നു. സുവിശേഷത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ വെളിച്ചത്തിൽ നടക്കുവാനിടയാകും. യേശുക്രിസ്തുവാകുന്ന വെളിച്ചം ഒരുവന്റെ ജീവിതത്തിൽ പ്രകാശിക്കുന്നു എങ്കിൽ അവൻ യേശുക്രിസ്തുവാകുന്ന വഴിയിലൂടെ നിത്യമായ വെളിച്ചത്തിലൂടെ യാത്ര ചെയ്യുവാനിടയാകും. യേശുക്രിസ്തു ഒരുവന്റെ ഉള്ളിൽ വരുന്നത് വരെയും അവന്റെ ജീവിതത്തിൽ വെളിച്ചത്തിന് ഇടമില്ല. അവനായിരിക്കുന്ന ഇരുട്ടിന്റെ ആധിപത്യത്തിൽ നിന്നും പുറത്തു വരാൻ കഴിയത്തില്ല. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ വെളിച്ചമാകുന്നു. അങ്ങനെയെങ്കിൽ ഇരുട്ടിന്റെ ഒരു അധികാരി ഈ ലോകത്തിൽ വാണുകൊണ്ടിരിക്കുന്നു. അവൻ മനുഷ്യനെ ഇരുട്ടിൽ നിന്നും ഇരുട്ടിലേക്ക്, മരണത്തിൽ നിന്നും മരണത്തിലേക്ക് അവൻ മനുഷ്യനെ തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.
വേദപുസ്തകം അവനെ വിളിക്കുന്നത് അധർമ്മത്തിന്റെ ശക്തി, ലോകത്തിന്റെ പ്രഭു, ലോകത്തിന്റെ ദൈവം. ഈ ലോകത്തിന്റെ ദൈവം എന്ന് പറയുന്ന പിശാച് മനുഷ്യന്റെ ജീവിതത്തെ, മനസ്സിനെ, അവന്റെ യഥാർത്ഥ ലക്ഷ്യമായ ദൈവവുമായുള്ള ബന്ധത്തെ ഇല്ലാതാക്കി തീർക്കുന്ന ഒരനുഭവം. മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം കൂട്ടിയോജിപ്പിക്കുന്നത് ഞാനിന്ന് വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ വചനത്തിലൂടെ മനുഷ്യനെയും ദൈവവും തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന ഒന്നാണ് ദൈവത്തിന്റെ വചനം. ഈ ദൈവത്തിന്റെ വചനത്തിൽ മനുഷ്യൻ കാതോർക്കരുത്. സുവിശേഷത്തിലേക്ക് മനുഷ്യൻ തിരിയരുത്. കാരണം വേദപുസ്തകം പറയുന്നു, സത്യം അറിയുമ്പോൾ സത്യം നിങ്ങളെ സ്വാതന്ത്ര്യമാക്കുവാനിടയാകും. എന്താണ് സത്യം? യഥാർത്ഥ സത്യം എന്താണ്? യഥാർത്ഥ സത്യം മനുഷ്യന്റെ മുമ്പിൽ മറയപ്പെട്ട് കിടക്കുകയാണ്. സത്യം അറിയുന്നത് വരെ മനുഷ്യൻ ജീവിക്കുന്നത് ഈ ലോകം കാണിച്ചു തരുന്ന കാഴ്ചയ്ക്കനുസരിച്ച് ലോകത്തിൽ വലിയവനായി തീരുക, ലോകത്തിൽ ശ്രേഷ്ഠനായി തീരുക, ലോകത്തിൽ ജ്ഞാനിയായി തീരുക എന്നാണ് മനുഷ്യരാഗ്രഹിക്കുകയും മനുഷ്യന് ലഭിച്ചിരിക്കുന്ന മുഴുവൻ ആയുസ്സും ലോകത്തിൽ വലിയവനാകാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരനുഭവം. ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ലഭിച്ച വസ്തുക്കൾ, അത് ഭവനമാണെങ്കിലും ശരീരമാണെങ്കിലും നമുക്ക് ലഭിച്ച കുഞ്ഞുങ്ങളായാലും കുടുംബമായാലും ലോകത്തിൽ ശ്രേഷ്ഠമായി തീരണമെന്നും ആ ശ്രേഷ്ഠത പ്രാപിക്കുവാൻ ലഭിച്ച സമയം മുഴുവനും വിലയില്ലാത്ത ലോകത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരുന്ന് സമയം ചിലവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പ്രിയ കുഞ്ഞെ, നീ ലോകത്തിൽ ജീവിക്കുന്ന ശരിയാ, ലോകത്തിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്ന ശരിയാ, പക്ഷെ ഒരിക്കൽ പോലും ലോകത്തിൽ വലിയവനായും ശ്രേഷ്ഠനായി തീരുവാൻ ഇടയാകത്തില്ല. നാം ആയെന്ന് തീരുമാനിക്കും, അപ്പോഴേക്കും നമ്മെ മരണം കൊണ്ടുപോകും. ഇപ്പൊ യഥാർത്ഥ സത്യമെന്ന് പറഞ്ഞാൽ നാം എന്തു തന്നെ നേടിയെന്ന് പറഞ്ഞാലും നിലനിൽക്കുന്നില്ല ഒരു ലോകത്ത്. നിലനിൽക്കാൻ കഴിയാത്ത ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. കാരണം ഒന്നുകൂടി പറഞ്ഞു പറഞ്ഞാൽ നാം ഈ ലോകത്തിലൊരു വാടകക്കാരാണ്. നാം വാടകയായി കൊടുക്കുന്നത് നമ്മുടെ ആയുസ്സാണ്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആയുസ്, നമ്മുടെ വിയർപ്പ്, അത് മുഴുവനും നാം വാടകയ്ക്ക് ഫലമായി, വാടകയുടെ പ്രതിഫലമായി നാം ലോകത്തിന് പകർന്നുകൊണ്ടിരിക്കുന്ന ഒരനുഭവം. നാം അറിയാതെ നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുന്ന ഒരവസ്ഥ. പക്ഷെ നാം നിലച്ചിരിക്കാത്ത സമയത്ത് നമ്മെ തേടി വരുന്ന ഒന്നാണ് മരണം. നാം കൈക്കുള്ളിൽ വച്ചത് മുഴുവനും നാം ഇരിക്കുന്ന എവിടെയാണോ, കട്ടിലിലോ യാത്രയിലോ കിടക്കയിലോ ആകട്ടെ, നാം ഏത് മേഖലയിലാണോ ഇരിക്കുന്നത് അവിടെ വച്ച് നാം ഈ ലോകത്തെ മുഴുവൻ ഉപേക്ഷിക്കുകയാണ്. മരണം കൊണ്ട് വേർപെടുത്തി കളയുന്ന ഈ ലോക ജീവിതം, നാം അധ്വാനിച്ചതൊന്നും കൊണ്ടുപോകുവാൻ കഴിയാതെ നാം ഉടുത്തിരുന്ന വസ്ത്രമായ ശരീരം വരെ ഉരിഞ്ഞു കളഞ്ഞ് അന്ന് വരെ നാം വില കൊടുത്ത് ശ്രേഷ്ഠമായി പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന നാം വിലയേറിയതായി കണ്ട ആ ശരീരം അതാ മണ്ണിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന ഒരവസ്ഥ. നമ്മുടെ കയ്യിലിരിക്കുന്നതെല്ലാം നമ്മുടെ പിന്നിൽ വരുന്നവർക്ക് ഉപയോഗിക്കുവാൻ കഴിയും. എന്നാൽ ഉപയോഗിക്കുവാൻ കൊള്ളാകാത്ത അല്ലെങ്കിൽ ഉപയോഗിക്കാൻ കൊള്ളാകാത്ത ഒരു വസ്തുവാണ് നമ്മുടെ ശരീരം. നാം സമയം മുഴുവനും ചെലവിട്ട് ഉപയോഗിച്ചതും ഈ ശരീരത്തിന് വേണ്ടിയാണ്. പക്ഷെ മരണം നമ്മെ വിളിക്കുമ്പോൾ ആ ശരീരമെന്ന വസ്ത്രം പുഴുക്കൾക്ക് കൊടുത്തിട്ട് പോകുന്ന ഒരവസ്ഥ. എന്താണ് സത്യം? അപ്പൊ നാം എന്തിനാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്? നാം നേടിയതൊന്നും കൊണ്ടുപോകുന്നില്ല. നാം സ്നേഹിച്ച ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങൾ, വസ്തുക്കൾ, ആഡംബര ജീവിതങ്ങൾ, ഇതെല്ലാം നാം ഈ മണ്ണിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നുവല്ലോ. പിന്നെ എന്തിനാണ് ഇതെല്ലാം നമുക്ക് ദൈവം നൽകിയത്?
പ്രിയ കുഞ്ഞെ, ഈ താൽക്കാലിക ലോകത്തിൽ, ഈ താൽക്കാലിക ജീവിതം ദൈവം നമ്മെ വാടകക്കാരായിട്ടാണ് ഇവിടെ അയച്ചിരിക്കുന്നത്. നമ്മുടെ യഥാർത്ഥ അവകാശം സ്വർഗമാണ്. നമ്മുടെ സ്വരൂപവും സാദൃശ്യവും ആരെയാണ് കാണിക്കുന്നത്? സർവശക്തനായ ദൈവത്തെയാണ്. മനുഷ്യനെന്ന് പറഞ്ഞാൽ അവൻ മരിക്കുന്ന ലോകത്തിലെ അവകാശിയല്ല, മരിക്കാത്ത ദൈവരാജ്യത്തിലെ അവകാശിയാണ്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം വന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, നമുക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്താൽ നാം ആ രാജ്യത്തിൽ പ്രവേശിക്കില്ല. നമുക്ക് ജീവനുള്ളിടത്തോളം കാലം നാം ലോകത്തിന് വേണ്ടി ഓടി മരിച്ചു കഴിയുമ്പോഴോ മറ്റുള്ളവരെ ഹൃദയത്തിൽ ആഗ്രഹിക്കുക ഇവൻ സ്വർഗത്തിൽ പോകണമെന്ന്. പ്രിയ കുഞ്ഞെ, ഒരിക്കലും നാം ആ സ്വർഗത്തിൽ കാലെടുത്ത് വയ്ക്കാൻ കഴിയില്ല. ആ സ്വർഗരാജ്യത്തിൽ നാം കടക്കണമെങ്കിൽ മാറാത്ത ദൈവം മാറാത്ത വാക്കുകൾ എഴുതി ചേർത്ത ജീവന്റെ വചനമായ സത്യവചനം നീ അനുസരിക്കണം. ഞങ്ങൾ ഈ വഴിയോരത്ത് നിന്ന് വിളിച്ചു പറയുന്ന ഈ ദൈവത്തിന്റെ വചനം ഒരിക്കൽ നിങ്ങൾ കാണും. ഒരിക്കൽ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ വിലയില്ലെന്ന് പറയുന്ന ദൈവത്തിന്റെ വചനം ഓരോ മനുഷ്യനെയും ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. നമുക്ക് ബോധിച്ചതുപോലെ ജീവിച്ച് നിങ്ങൾക്കൊരു സത്യം അറിയാവോ? ഈ ലോകത്തിൽ മനുഷ്യന് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, ആരെ വേണമെങ്കിലും അനുസരിക്കാം. പക്ഷെ ലോകം കൊണ്ടത് അവസാനിക്കും. മരണത്തിനപ്പുറം നാം നിൽക്കേണ്ട ഒരു ന്യായാസനമുണ്ട്. ആ ന്യായാസനത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോഴേ നാം ജീവിച്ച ജീവിതത്തിന്റെ ഫലം, നാം ജീവിച്ച ജീവിതത്തിന്റെ പ്രതിഫലം അവിടെ നമുക്ക് വേണ്ടി തുറക്കപ്പെടുവാനിടയാകും. ചില വ്യക്തികൾ പറയാറുണ്ട്, ദൈവം കാണുന്നില്ല എന്ന്, ദൈവം എല്ലാം ക്ഷമിക്കുമെന്ന്. പ്രിയ കുഞ്ഞേ, ക്ഷമയുള്ള ദൈവം കോപിക്കുന്ന ഒരു ദിവസമുണ്ട്. ഇപ്പോൾ ക്ഷമിക്കുന്ന ദൈവം, ഇപ്പോൾ നിന്നെ സ്നേഹിക്കുന്ന ദൈവം കോപത്തോടെ വെളിപ്പെടുന്ന ഒരു ദിവസമുണ്ട്. ആ ദൈവ കോപത്തിൽ അകപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ, ആ ദൈവത്തിന്റെ ന്യായവിധിയിൽ അകപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ നീ സുവിശേഷത്തെ അനുസരിക്കേണ്ടവരാണ്. ഇപ്പോൾ സ്നേഹിക്കുന്ന ദൈവം മരണത്തിനപ്പുറം നിന്നെ ചേർത്ത് നിർത്തണമെങ്കിൽ ഇപ്പോൾ സ്നേഹിക്കുന്ന കർത്താവ് മരണത്തിനപ്പുറം താൻ ഇരിക്കുന്ന ഇടത്ത് നിന്നെ ഇരുത്തണമെങ്കിൽ ദൈവത്തിന്റെ സ്നേഹത്തെ നീ വിലയേറിയതായി കാണണം. ദൈവത്തിന്റെ ഇഷ്ടം നീ ചെയ്യണം. ദൈവത്തെ കണ്ടെത്താകുന്ന സമയത്ത് നീ കണ്ടെത്തണം. നാം കണ്ടെത്തിയില്ലെങ്കിൽ നാം ഒരിക്കൽ അന്വേഷിക്കും, പക്ഷെ അന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. മർമ്മം നീ മടങ്ങി വരുന്ന ദിവസം. പാപത്തെ ഉപേക്ഷിച്ച് വിലയില്ലാത്ത ലോകത്തെ അനുസരിച്ച് ലോകത്തിന്റെ പ്രഭുവായിരിക്കുന്ന പിശാചിന് അടിമയായി, ലോകമെന്ന ലഹരിക്കടിമയായി പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യ, നീ മടങ്ങി വാ. നിന്നെ കാത്തിരിക്കുന്ന, നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ ചേർത്ത് നിർത്തുന്ന ആ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വാ കുഞ്ഞേ. ഒരു ശ്രേഷ്ഠമായ ഒരു പദവി ഞങ്ങൾ വിളിക്കുന്നത് പെന്തിക്കോസുകാരനാകാനല്ല, ഞങ്ങൾ വിളിക്കുന്നത് ക്രിസ്ത്യാനിയാകാനല്ല. പെന്തിക്കോസ്തുകാർ എന്ന വേട് എന്ന അഭിപ്രായം ലോകം മരണം കൊണ്ട് തീരും. ഞങ്ങൾ വിളിക്കുന്നത് ദൈവപുത്രനാകുവാൻ വേണ്ടിയാണ്. ആ ദൈവപുത്രന്മാർക്ക് വേണ്ടിയാണ്. ദൈവത്തിന്റെ അവകാശമായിരിക്കുന്ന തന്റെ രാജ്യം തന്റെ മക്കൾക്ക് വേണ്ടിയാണ് കൊടുക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇങ്ങനെ പറയുന്നു, യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ മക്കളാകാൻ അധികാരം കൊടുത്തിരിക്കുന്നു. മനുഷ്യപുത്ര, നിന്നെ ദൈവപുത്രനാക്കി തീർക്കുന്നതാണ് ദൈവത്തിന്റെ വചനം. നിത്യമായ മരണത്തെ നീക്കുപോക്ക് വരുത്തുന്നതാണ് ദൈവത്തിന്റെ വചനം. ഒരു മനുഷ്യന്റെ പാപമെന്ന അതിന് മറുവില കൊടുത്ത് ജീവന്റെ ഉറവിടമായ ക്രിസ്തു പാപത്തെ നീക്കി നീതിക്ക് ജീവിക്കേണ്ടതിന് നിന്നെ ഒരുക്കിയെടുക്കുന്ന ഒന്നാണ് സുവിശേഷം.
Hallelujah, hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്താണ് സത്യം? എനിക്ക് വേണ്ടി മരിക്കാത്ത, എനിക്ക് വേണ്ടി മരണമില്ലാത്ത ഒരു രാജ്യം ദൈവം എനിക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നു. ഞാൻ ആ സത്യമെന്ന മാർഗം തിരഞ്ഞെടുക്കേണ്ടവളാണ്. ആ സത്യം മനസ്സിലാക്കുവാൻ, ആ സത്യത്തിൽ ജീവിക്കുവാൻ, ആ സത്യത്തിന് വേണ്ടി നിൽക്കുവാൻ ദൈവം എനിക്ക് നൽകിയ ഒരു ചെറിയ ആയുസ്സാണ് ഈ ലോകത്തിലെ ജീവിതം.
അത് ഈ ലോകത്തിന് അനുരൂപരായി ജീവിക്കാനല്ല, എനിക്ക് വേണ്ടി സ്വന്തം പ്രാണനെ യാഗമാക്കി തീർത്ത ക്രിസ്തുവിന് വേണ്ടി ഞാൻ ജീവിക്കും. മനുഷ്യന് വേണ്ടി ജീവിച്ചാൽ, ലോകത്തിന് വേണ്ടി ജീവിച്ചാൽ, പ്രഭുക്കന്മാർക്ക് വേണ്ടി ജീവിച്ചാൽ, മറ്റ് യാതൊരു വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി ജീവിച്ചാലും അത് മരണം കൊണ്ട് അവസാനിക്കും. പക്ഷെ ക്രിസ്തുവിനോടുകൂടെ ജീവിച്ചാൽ നീ മരണം കൊണ്ട് അവസാനിക്കത്തില്ല. പ്രിയ കുഞ്ഞേ, മരണത്തിനിപ്പുറമുള്ള ഈ ലോക ചരിത്രങ്ങളും ഈ ലോക സംഭവങ്ങളും ഈ ലോക ന്യൂസുകളും പറയാനല്ല വന്നത്. മരണത്തിനപ്പുറമുള്ള ഒരു വാർത്തയുണ്ട്. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സ്വർഗീയ പിതാവ് നിന്നെ ചേർത്തണയ്ക്കുവാൻ, മരണത്തിന് പോലും നിന്നെ വിട്ടുകൊടുക്കാതെ തന്റെ സ്വന്തം പുത്രനെ നിനക്ക് വേണ്ടി യാഗമാക്കി തീർത്ത ആ സ്വർഗീയ പിതാവിങ്കിലേക്കുള്ള ഒരു മടക്കയാത്രയാണ് ഈ ലോക ജീവിതം. നശിക്കുന്ന ഈ ലോകത്തിന് വേണ്ടി ജീവിക്കണമോ? നശിക്കാത്ത ദൈവരാജ്യത്തിന് വേണ്ടി ജീവിക്കണമോ? നശിക്കുന്ന നിന്റെ ശരീരത്തിന് വേണ്ടി ജീവിക്കണമോ? ഒരിക്കലും നശിച്ചു പോകാത്ത നിന്റെ ആത്മാവിന് വേണ്ടി ജീവിക്കണമോ? ഒരു യഥാർത്ഥ ജീവിതം തിരഞ്ഞെടുക്കുവാൻ സർവശക്തനായ ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.